സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നീലാഞ്ജനസമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനീശ്വരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഈ ഒരു കാലാംശത്തിൽ ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ശനിദോഷത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഒരു മനുഷ്യൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ശനിയുടെ ദോഷം അവരെ ബാധിക്കും. എല്ലാ ആൾക്കാരും അതെ, ഏത് കാലഘട്ടത്തിൽ ജനിച്ചാലും അവരുടെ ജീവിത കാലഘട്ടത്തിനിടയിൽ അവരെ ഈ പറയുന്ന ശനി ദോഷം ബാധിച്ചിട്ടുണ്ടാവും. ചില ആൾക്കാർക്ക് അസഹ്യമായിട്ടായിരിക്കും, ചില ആൾക്കാർക്ക് അത് ശക്തി കുറഞ്ഞിട്ടായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ആദ്യം ശനിയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു മന്ദത, കാരണം വെച്ചാൽ ഒരു കാര്യവും ചെയ്യാൻ തോന്നാതിരിക്കുക, എന്ന് വെച്ചാൽ അലസത, എന്തൊക്കെയോ കർമ്മങ്ങൾ ചെയ്യാനുണ്ട്, അങ്ങനെ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാനുണ്ടായിട്ടും പക്ഷെ ഞങ്ങൾ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഇങ്ങനെ അലസനായിട്ട് ഇങ്ങനെ ഇരിക്കും. ഇതെല്ലാം ചെയ്യേണ്ടത് ഞാൻ തന്നെയാണെന്നുള്ളതൊക്കെ അറിയാം, എന്നാലും അവർക്ക് ചെയ്യാനുള്ളൊരു ഉത്സാഹക്കുറവുണ്ടാകും, ഒരു മന്ദത. ഈ മന്ദതയുള്ളത് കൊണ്ടാണ് ശനിയെ മന്ദൻ എന്നൊരു പേര് കൂടി വിളിക്കുന്നുണ്ട്, നമ്മൾക്ക് മന്ദതയുണ്ടാക്കുന്നത് കൊണ്ട്. അപ്പം നമ്മൾക്കാർക്കെങ്കിലും മന്ദത വരിക എന്നുള്ളത് ശനിയുടെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാനുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് ചെയ്യേണ്ടതുണ്ടാവും. പക്ഷേ ആ ചിന്താശേഷി നഷ്ടപ്പെടും. ഏത്? ഈ ശനി ബാധിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് ആ ചിന്താശേഷി നഷ്ടപ്പെടും എന്നുള്ളത്. എന്തെങ്കിലും ചിന്തിച്ചാലല്ലേ നമുക്ക് കർമ്മങ്ങൾ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഒന്നും ചിന്തിക്കാൻ തോന്നില്ല. എന്തെങ്കിലും നമ്മൾക്കൊരു കർമ്മം ചെയ്യേണ്ടതാണ്, അതിന് പ്ലാൻ ചെയ്തിട്ടൊക്കെ ചെയ്തിട്ട് ആ പ്ലാനൊക്കെ അബദ്ധത്തിലാവും.
അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരാളോട് വർത്താനം അറിയാമെന്നിരിക്കട്ടെ, ആ പറയുന്നതൊക്കെ തന്നെ അബദ്ധമാകും, ശത്രുക്കളുണ്ടാകും. എന്ത് കർമ്മം ചെയ്താലും അത് ശത്രുവിനെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അത് നമുക്ക് ദോഷകരമായിട്ട് ഭവിക്കുക. ഇതേപോലെ തന്നെ ശാരീരികമായ പീഡനം. ശാരീരികമായ പീഡനം എന്ന് പറഞ്ഞാൽ പലതരത്തിൽ വരാനുണ്ട്. ഒന്ന്, നമുക്ക് ശരീരം വല്ലാതെ വേദനയൊക്കെ ഉണ്ടാകും, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഉണ്ടാകും. മറ്റൊന്ന്, മറ്റുള്ളവരിൽ നിന്നും ആ ശാരീരിക പീഡനം ഏറ്റുവാങ്ങേണ്ടി വരും. ശാരീരിക പീഡനം മാത്രമല്ല, മാനസിക പീഡനവും ഏറ്റുവാങ്ങേണ്ടി വരും. കാരണം ഈ ശനിയുടെ കാലഘട്ടത്തിൽ കുറ്റം ചെയ്യാതെ കുറ്റകർത്താവായി തീരും. അതുപോലെ കക്കാതെ കള്ളൻ എന്ന പേര് ലഭിക്കും. പല ആൾക്കാരുടെയും ശത്രുത നമ്മൾ വർദ്ധിക്കും. ഇങ്ങനെ ശനി കൊണ്ട് നമ്മൾക്ക് മൊത്തം ഒരു മൂടൽ മഞ്ഞ് മൂടിയതുപോലെ നമ്മുടെ ഉയർച്ചയെ എപ്പോഴും തടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ശനി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ കാര്യങ്ങൾ വരുന്ന സമയത്ത് സാധാരണഗതിയിൽ നമ്മുടെ സനാതന ധർമ്മ വിശ്വാസികൾ അല്ലെങ്കിൽ സാധാരണക്കാരായ ആൾക്കാർ ഒരു ജ്യോത്സ്യരത്ത് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ജ്യോത്സ്യർ പറയുന്നത് എന്താണെന്ന് അറിയോ? നിങ്ങൾക്ക് അഷ്ടമത്തിൽ ശനിയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടക ശനിയാണ്, അതല്ല ഇപ്പോൾ നിങ്ങൾക്ക് ഏഴര ശനിയാണ് എന്നൊക്കെ പറയും. ഇത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് വരുന്നത്? ഒന്നാം ഭാവത്തിൽ, ജ്യോതിഷത്തിൻ്റെ ആ ഇതിൽ ഒന്നാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾക്ക് ബാധജന്യമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ കടക്കുമ്പോൾ, ഈ ശനിയുടെ ഇത് രണ്ടാം ഭാവത്തിൽ കടക്കുമ്പോഴാണ് അലസതയൊക്കെ ഉണ്ടാകുന്നത്. അതിൽ നാലാം ഭാവത്തിലാണ് ഈ ശനി ഉണ്ടാകുന്നെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം തടസ്സമുണ്ടാകും, കർമ്മ തടസ്സം. എന്ത് ചെയ്തു കഴിഞ്ഞാലും ഉയർച്ച ഉണ്ടാവില്ല, എല്ലാം പരാജയത്തിലേക്ക് പോകും. അപ്പോൾ ഈ ഒരു അവസ്ഥ നമ്മൾ ചിന്തിക്കുമെന്ന് എനിക്കൊന്നുമില്ലല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ തെറ്റി. നിങ്ങൾക്ക് ഇപ്പോഴില്ലെങ്കിൽ ഭാവിയിലുണ്ടാകും, അല്ലെങ്കിൽ കഴിഞ്ഞു പോയിട്ടുണ്ടാകും. എല്ലാ ആൾക്കാർക്കും ഈ ശനിയുടെ അപഹാരം വന്നുകൊണ്ടേയിരിക്കും, അത് യാതൊരു സംശയവും വേണ്ട. ഇവിടെ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഏതൊരു വ്യക്തിയും അവരുടെ ജീവിത കാലഘട്ടത്തിനിടയിൽ ഈ പറയുന്ന ചന്ദ്രൻ, കുജൻ, രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ ഇങ്ങനെയുള്ള എല്ലാ ഗ്രഹങ്ങളുടെ ആ ഗുണദോഷങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടതായി വരും. 9 ഗ്രഹങ്ങളാണല്ലോ ഉള്ളത്. ഈ 9 ഗ്രഹങ്ങളുടെയും ഇത് അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എനിക്കത് വരില്ല, എനിക്കിപ്പോൾ ശുക്രദശയാണെന്നിരിക്കട്ടെ. ആ ശുക്രദശ കഴിഞ്ഞാൽ പിന്നെ ഓരോ ദശകൾ കഴിയുന്നതനുസരിച്ച് വീണ്ടും ഈ ശനിദശ വരും അവർക്ക്. അതല്ല, ഇപ്പോൾ ചന്ദ്രദശയാണ്, അപ്പോൾ എനിക്ക് ചന്ദ്രദശയാണെന്ന് ജനിച്ചത് ചന്ദ്രദശയിലാണെന്നിരിക്കട്ടെ, ചന്ദ്രദശയിലാണ് ജനിച്ചതെങ്കിൽ പിന്നീട് അവർക്ക് ഈ കുജൻ്റെ ദശയിലേക്ക് അവർ കടക്കും, പിന്നീട് അവർ രാഹു ദശയിലേക്ക് കടക്കും, പിന്നെ അവർ വ്യാഴദശയിലേക്ക് വരും. വ്യാഴദശ കഴിഞ്ഞാൽ ഉടൻ തന്നെ ശനിദശ അവരെ പിടിക്കും. എന്നാൽ ഈ ശനി എല്ലാവർക്കും ദോഷമുണ്ടാക്കണമെന്നില്ല.
അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ശനി എല്ലാവർക്കും, പക്ഷേ ബഹുഭൂരിപക്ഷം ആൾക്കാരെയും ശനി ബാധിക്കും, എല്ലാവരും ബാധിക്കും. ചില ആൾക്കാർക്ക് വലിയ ദോഷമുണ്ടാക്കും, ചില ആൾക്കാരെ ചെറുങ്ങനെ അത് ബാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾക്ക് ശനി ബാധിച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ ശനി ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയ്യോ എനിക്ക് ശനി ബാധിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ കരഞ്ഞിരുന്നിട്ട് കാര്യമുണ്ടോ? പറ്റില്ല. എത്ര വലിയ കൊടിയ വിപത്തിൽ നിന്നും രക്ഷ നേടാനുള്ള മാർഗം നമ്മുടെ ആചാര്യന്മാർ നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. എന്തൊക്കെ ദോഷമുണ്ടെങ്കിലും ആ ദോഷത്തിനൊക്കെ അതിജീവിക്കുവാനുള്ള കാര്യം നമ്മുടെ ആചാര്യന്മാർ നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ നമ്മൾ ഒരു കാരണവശാലും പേടിക്കേണ്ടതില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ശനി എന്ന് പറയുന്ന ഇത് ചിലപ്പോൾ അതിഭീമാകാരമായി നമ്മളെ അങ്ങ് വരിഞ്ഞ് മുറുക്കും, ചിലപ്പോൾ അത് സാധാരണഗതിയിൽ നമ്മുടെ അരികിലൂടെ കടന്നു പോവുക മാത്രമേ ചെയ്യൂ. അതൊക്കെ കർമ്മഫലത്തിനനുസരിച്ചിട്ടും ജനന സമയത്തിൻ്റെ പ്രത്യേകതയനുസരിച്ചുമായിരിക്കും ഉണ്ടാവുക. എന്തായാലും ശനിയെ നമ്മൾ പേടിക്കണം. എല്ലാവർക്കും ശനിയെ പേടിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ ശനി അങ്ങനെ ബാധിച്ചാൽ തന്നെ അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആചാര്യന്മാർ നിരവധി കാര്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. അത് എന്താണ് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അത് എന്താണ്? അപ്പോൾ ഈ കാര്യം പറയുന്നതിന് മുന്നോടിയായിട്ട്, ഈ ശനിയിൽ നിന്ന് രക്ഷപ്പെടുന്ന കാര്യം പറയുന്നതിന് മുന്നോടിയായിട്ട് ഇതുപോലെയുള്ള നിരവധി വീഡിയോസ് ഞാൻ ഇതിന് മുമ്പും ചെയ്തിട്ടുണ്ട്, ഇനിയും നമ്മൾ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി ചെയ്യാൻ ഉള്ള ഒരുപാട് വീഡിയോസ്. അപ്പോൾ ഈ വീഡിയോസൊക്കെ നമുക്ക് കിട്ടണം, ഇനിയുള്ള വീഡിയോയും നമുക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടല്ലോ എല്ലാവർക്കും. അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സ്ക്രീൻ നിങ്ങൾ കാണുന്നുണ്ടോ ഫോണിൻ്റെ അകത്ത്? അതിന് തൊട്ട് താഴെ അവിടെ സബ്സ്ക്രൈബ് എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. അതും തൊട്ട് കൊടുക്കുക, അത്രേ വേണ്ടൂ. ആ തൊട്ട് കൊടുക്കുമ്പോഴത്തേന് അവിടെ ഒരു മണിയുടെ ചിത്രം വരും, അതും കൂടി അങ്ങോട്ട് തൊട്ട് കൊടുക്കുക. ചെയ്തല്ലോ. ഇനി ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇനിയുള്ള വീഡിയോസൊക്കെ തന്നെ നിങ്ങൾക്ക് ആരും ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിവിടെ വീഡിയോ ഒരു പ്രഭാഷണം ചെയ്ത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്കതൊരു മെസ്സേജായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തി, ഇതാ ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട്. ഇത് മാത്രമല്ല, ഇനി ഇതിന് മുമ്പ് ഇതുപോലത്തെ ഒരുപാട് ദോഷങ്ങളെക്കുറിച്ച് ഞാൻ ചെയ്ത ഇതുണ്ട്. വാസ്തുദോഷം, വീടിന് ഉണ്ടായ വാസ്തുദോഷങ്ങളെക്കുറിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അത് കിട്ടും. സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ പെട്ടെന്ന് അത് കിട്ടും. അതുപോലെ തന്നെ ഈ ബാധകൾ, പലതരത്തിലുള്ള ബാധകൾ നമ്മുടെ കുടുംബത്തിലുണ്ടാവാം. ആരെങ്കിലും ആഭിചാരം ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മാരണം ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഭൂതപ്രേത പിശാചുകളുടേതായിട്ടുള്ള ബാധകളൊക്കെ ഉണ്ടാവാം. അങ്ങനെയുള്ള ബാധകളെ നമ്മൾ എങ്ങനെയാണ് ഇല്ലാണ്ടാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഇത് കൂടാതെ തന്നെ നമ്മൾക്ക് മറ്റ് പലതരത്തിലുള്ള ദോഷങ്ങളുണ്ടാകും. ഇപ്പം നാഗദോഷമുണ്ടെങ്കിൽ അത് നമ്മുടെ എങ്ങനെയാണ് അത് മനസ്സിലാക്കാൻ പറ്റുക, അതിനെന്താണ് പരിഹാരം, ഈ കാര്യങ്ങളും ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് ശനിദോഷത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ ശനിദോഷത്തെക്കുറിച്ച് നമ്മൾ പരിഹാര മാർഗം എന്താണ് എന്നാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. എല്ലാത്തിനും പരിഹാരമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ദോഷമുള്ള ആൾക്കാർ ശനി ബാധിച്ചു കഴിഞ്ഞാൽ, അല്ല ശനി ബാധിക്കുമെന്നൊരു തോന്നലുണ്ടെങ്കിൽ തന്നെ, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ജ്യോത്സ്യത്തൊന്നും പോകണ്ട, ഇങ്ങനെയുള്ള തെളിവുകളുണ്ടെങ്കിൽ നമ്മൾ ഉടൻ തന്നെ അത് കാര്യങ്ങൾ പരിഹാരം ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നമ്മൾക്കറിയാം ഇവിടെ വ്യാഴദശ കഴിഞ്ഞാൽ പിന്നെ ശനി ദശയാണ് വരിക. അത് നമ്മളെ ബാധിക്കും. അത് ഏഴര ശനിയാകാം, ചിലർക്ക് കണ്ടക ശനിയാകാം, അഷ്ടമത്തിൽ ശനിയാകാം, അങ്ങനെ പലതരത്തിലുള്ള ശനികൾ വരുന്നുണ്ടാവും. എന്തോ ആവട്ടെ, ഇങ്ങനെ വരുന്ന ആൾക്കാരെ 5 കർമ്മങ്ങൾ ചെയ്യാനാണ് ആചാര്യന്മാർ പറയുന്നത്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു 5 കർമ്മങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ 5 കർമ്മങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് അതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും എന്ന് പറയുന്നു. എന്താണ് 5 കർമ്മങ്ങൾ? അത് നമ്മുടെ നിത്യജീവിതത്തിൽ ചെയ്യേണ്ടതാണ്. അതിൽ ഒന്നാമത്തെ കർമ്മം എന്ന് പറയുന്നത് വെച്ചാൽ നമുക്ക് തേച്ച് കുളി നടത്തണം എന്നാണ് പറയുന്നത്. എല്ലാ ദിവസവും അല്ല, എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ശനിയാഴ്ച ദിവസം തേച്ച് കുളി നടത്തണം എന്നാണ് പറയുന്നത്. ശനീശ്വരനാണല്ലോ, അപ്പോൾ ആ ശനിയാഴ്ച ദിവസം തന്നെ അത് തിരഞ്ഞെടുക്കുക. തേച്ച് കുളി എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും തേച്ച് കുളിക്കുന്നുണ്ടല്ലോ എന്ന് പറയും. അങ്ങനെയല്ല, എള്ളെണ്ണ ഉപയോഗിച്ച് നമ്മൾ തേച്ച് കുളിക്കണം. എള്ള് എന്ന് പറഞ്ഞാൽ ശനീശ്വരൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടായിട്ട് ഉപയോഗിക്കുന്ന വസ്തുവാണ് എള്ള്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എള്ള് തേച്ച് കുളിക്കാനാണ് പറയുന്നത്. നമുക്കറിയാം ഈ എള്ള് കൊണ്ട് ഒരുപാട് വഴിപാടുകൾ ശനിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. കാരണം എള്ള് കിഴി നമ്മൾ കെട്ടിയിട്ട് അത് ഭഗവാന് സമർപ്പിക്കുന്നത് ചടങ്ങ് ശനീശ്വര പ്രീതിക്ക് വേണ്ടിയാണ്. അതുപോലെ തന്നെ നീരാഞ്ജനം എന്ന് പറയുന്നൊരു വഴിപാടുണ്ട്. അത് ഈ തേങ്ങയുടെ ഇത് പിളർന്ന് 2 കഷ്ണാക്കി അതിൽ എള്ളെണ്ണ ഒഴിച്ച് അതിൽ എള്ള് തിരിയിട്ട് കത്തിക്കുന്നതാണ് നീരാഞ്ജനം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വഴിപാട്, അതിനൊക്കെ എള്ളാണ് പ്രാധാന്യം. എള്ളെണ്ണ വഴിപാടായി കൊടുക്കുന്നതൊക്കെ ഇത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഈ എള്ളെണ്ണ ശരീരത്തിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കുളിക്കുക എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു വഴിപാടാണ്. കാരണം ഈ എള്ള്, ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ശരീരത്തിന് വേദന, ശരീരപീഡയുണ്ടാകും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ശരീരവേദനയ്ക്ക് ഏറ്റവും നല്ലതാണ് എള്ളെണ്ണ തേച്ച് കുളിക്കുക. അതാണ് എൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യം. എള്ളെണ്ണ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ ഒരുവിധം എല്ലാ വേദനയും പോകും എന്നൊരു വിശ്വാസമുണ്ട്. പണ്ട് കാലങ്ങളിലെ എള്ളെണ്ണ, ഇന്ന് ശരിയായ എള്ളെണ്ണ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും യഥാർത്ഥത്തിൽ എള്ളെണ്ണ കിട്ടുകയാണെങ്കിൽ, ഇത്തരത്തിൽ ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഒരാശ്വാസമുണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ ഈ പറയുന്ന എള്ളെണ്ണ തേച്ചുള്ള കുളി നമുക്ക് വലിയൊരു ആശ്വാസം ഉണ്ടാക്കിത്തരും എന്നാണ് പറയുന്നത്. രണ്ടാമത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ശനിയാഴ്ച ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നമ്മൾ ഈ ശനി ബാധിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം ദാരിദ്ര്യമാണ്, ദുഃഖമാണ് എന്നൊക്കെ നമ്മൾ പറയും. കാരണം ഒന്നും ചെയ്യാൻ കഴിയില്ല, ജോലി ചെയ്യാൻ കഴിയില്ല, അലസതയാണ്. പക്ഷേ ഇതിൽ മറ്റുള്ളവർ നമ്മളോട് പറയും, അത് കണ്ടു കഴിഞ്ഞാൽ പറയും, എന്താണോ ഈ ശനി ബാധിച്ച പോലെ ഒരു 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 നടത്തത്തിലും ഇത്തരത്തിലൊരു പ്രസന്നതയില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ശനിയാഴ്ച ദിവസങ്ങളിലെങ്കിലും അലക്കി തേച്ച വസ്ത്രം ധരിച്ച് വേണം വെളിയിലേക്ക് ഇറങ്ങാൻ. കാരണം അത് മറ്റുള്ളവർക്ക് മുന്നിൽ ആ ശനിയെ പ്രകടമാക്കരുത്. അത് മറ്റുള്ളവരുടെ വാക്കുകൾ പോലും നമ്മളെ മാനസികമായിട്ട് തളർത്തും ഈ അവസരത്തിൽ. അത് ചിലപ്പോൾ നമ്മൾ അവരുമായിട്ട് ശത്രുതയിലേക്ക് എത്തും. അതുകൊണ്ട് ഈ ഒരു ദിവസങ്ങളിൽ അലക്കി ശുചിയാക്കി വെച്ച വസ്ത്രങ്ങൾ ധരിച്ചിട്ട് നമ്മൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചെയ്യണമെന്നാണ് പറയുന്നത്. ക്ഷേത്ര ദർശനം. മൂന്നാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ശനിയുടെ അതിദേവനായിട്ടാണ് ശാസ്താവിനെ കണക്കാക്കുന്നത്. അതേപോലെ തന്നെ ശാസ്താവിനെ പോലെ തന്നെ പ്രാധാന്യമുണ്ട് മുത്തപ്പൻ എന്ന് പറയുന്ന ദേവസാന്നിധ്യം, അതുപോലെ ശിവൻ, അതുപോലെ വേട്ടക്കരുമകൻ, ഇതൊക്കെ തന്നെ ശനീശ്വരന്മാരുടെ ആയിട്ട് ബന്ധമുള്ള ഈശ്വര സാന്നിധ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ അയ്യപ്പൻ, മുത്തപ്പൻ, വേട്ടക്കൊരുമകൻ, ശിവൻ ഇങ്ങനെയുള്ള ദേവന്മാരെ സ്തുതിക്കുക അല്ലെങ്കിൽ അവരെ പ്രാർത്ഥിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അവരുടെ ക്ഷേത്രങ്ങളിലേക്ക് പോവുക ഒക്കെയാണ്. അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടിയിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ നീരാഞ്ജനം എന്ന് പറയുന്ന വഴിപാട് കഴിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ് എന്ന് പറയുന്നത്. ഇതും നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് അഞ്ചെണ്ണത്തിന് മൂന്നെണ്ണം പറഞ്ഞു. ഇനി നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു അവസരത്തിൽ നമുക്കറിയാം എല്ലാം മാനസികമായിട്ടൊരു നമുക്ക് തളർച്ചയുണ്ടാകുമ്പോൾ ഈ പ്രഭാതത്തിലും അതുപോലെ തന്നെ വൈകിട്ടും, പ്രഭാതത്തിൽ 8:30 മുമ്പായിട്ട്, പ്രഭാതത്തിൽ രാവിലെ 8 മണിക്ക് മുന്നോടിയായിട്ട് തന്നെ, 8:30 മുന്നോടിയായിട്ട് തന്നെ ആലിന് പ്രദക്ഷിണം വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ആൽത്തറയിൽ പോയിട്ട് നമ്മൾ ഇഷ്ടം പോലെ സമയം ചെലവഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. സ്വതവേ ആലിന് 7 പ്രദക്ഷിണമാണ് പറയുന്നതെങ്കിൽ ഇവിടെ 9ഓ 10ഓ 11ഓ 15ഓ എത്ര ചെയ്യാൻ പറ്റുമോ അത്രയും സമയം, അല്ലെങ്കിൽ എത്ര സമയം നമ്മൾ ആൽമരത്തിൻ്റെ ചോട്ടിലിരിക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ് എന്നർത്ഥം. കാരണം ആലും നമ്മളെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയ ആലിനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ അത് പ്രധാനമാണ് എന്നർത്ഥം. ഏറ്റവും അവസാനമാണ് ഉപവാസം. ശനിയാഴ്ച ഒരിക്കലെന്ന് പറയുന്നില്ലേ, അത് ഏറ്റവും നല്ലതാണ്. കാരണം ഈ അവസരത്തിൽ പെട്ടെന്ന് തന്നെ രോഗങ്ങൾ നമ്മളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹന പ്രക്രിയ കുറക്കും. ഈ ദഹന പ്രക്രിയ കുറക്കുന്നതോട് കൂടിയിട്ട് നമ്മൾക്ക് വയറ്റിന്ന് പോവാതിരിക്കുക, അല്ലെങ്കിൽ ഉദര സംബന്ധമായ പ്രശ്നം ഉണ്ടാവുക, ഗ്യാസ് സംബന്ധമായ പ്രശ്നം ഉണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ വരുന്ന അവസരത്തിൽ ഉപവാസം എടുക്കുമ്പോൾ നമ്മൾ ഒരു ദിവസം ഒരു പട്ടിണി കിടക്കുകയാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കുമെന്നിരിക്കട്ടെ, അങ്ങനെയാകുമ്പോൾ നമ്മുടെ വയറ്റിലുള്ള ഭക്ഷണം ദഹിക്കാൻ ഇഷ്ടംപോലെ സമയം കിട്ടും. ഇങ്ങനെ സമയം കിട്ടുന്ന സമയത്ത് എന്തായി, അത് അവിടെ കെട്ടിക്കിടന്നിട്ട് അജീർണം പോലുള്ള അസുഖം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ രോഗം വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് ഈ അവസരത്തിൽ നമ്മൾ ഉപവാസം അനുഷ്ഠിക്കണം. ശനിയാഴ്ച ഒരിക്കലെങ്കിലും എടുക്കുക, അല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾ പൂർണ്ണമായിട്ടും ഭക്ഷണം കഴിക്കാതിരിക്കുകയാണെങ്കിൽ ഉത്തമം എന്നർത്ഥം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ശനീശ്വരൻ്റെ ആ ദോഷങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാനുള്ള ഒരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി ഇതിനേക്കാളും പ്രത്യേകതയുള്ള കുറച്ച് കാര്യം കൂടി പറഞ്ഞുതരാം. അതും കൂടി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ശനിയിൽ നിന്ന് പൂർണ്ണ സംരക്ഷണമായി. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് ഒരു ശത്രു ഉണ്ടെന്നിരിക്കട്ടെ, എല്ലാ തരത്തിലും നമ്മൾ ദ്രോഹിക്കുന്ന ആളാന്നിരിക്കട്ടെ. അങ്ങനെയുള്ള ശത്രുവിനോട് നമ്മൾ വരുമ്പോൾ നമ്മൾ വഴിവക്കിൽ വെച്ച് കാണുകയാണ്, നമ്മളായിട്ട് വലിയ അടുപ്പൊന്നുമില്ല. അങ്ങനെയുള്ള ശത്രുവായ അദ്ദേഹത്തിനോട് നമ്മളൊന്ന് ചിരിച്ചു എന്ന് വിചാരിക്കട്ടെ. അപ്പോൾ അദ്ദേഹം ചിരിക്കുന്ന കാണുമ്പം ആദ്യം ഒന്നും മൈൻഡ് ചെയ്യില്ല. പിറ്റേ ദിവസം നമ്മൾ കാണുന്നു, ചിരിക്കുന്നു, ഒരു കുശലാന്വേഷണം നടത്തുന്നു. ഇത് മാത്രമല്ല, അവരെ കൊണ്ട് നമ്മൾ പറയാണ്, ഞാൻ നിങ്ങൾ അല്ലെങ്കിൽ പിന്നെ താങ്കൾ ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല, താങ്കൾ വളരെ നല്ല സ്വഭാവത്തിനുടമയാണ്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് എല്ലാവരും വളരെ നല്ല കാര്യങ്ങളാണ് പറയുന്നത്, നിങ്ങൾ എത്ര നല്ല സുന്ദരനാണ്, എത്ര നല്ല സുന്ദരിയാണ്, എന്ത് നല്ല കഴിവുകളാണുള്ളത്, നിങ്ങളുടെ കഴിവ് ഈ നാട്ടിലുള്ള ഒരാൾക്കുമില്ല, നിങ്ങളെപ്പോലെ ഇത്രയും ശ്രേഷ്ഠമായ മനുഷ്യൻ തന്നെ ഈ ഭൂമിയിലില്ല എന്നൊക്കെ ഒരാളോട് നമ്മൾ വെറുതെ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞു എന്നിരിക്കട്ടെ. അല്ലെങ്കിൽ നിങ്ങളുടെ പാട്ട് എത്ര നല്ല പാട്ടാണ്, നിങ്ങൾക്ക് എത്ര നല്ല കഴിവാണുള്ളത്, നിങ്ങൾക്ക് എത്ര കഠിനാധ്വാനത്തിലൂടെ നിങ്ങൾ നേടിയെടുത്തതാണ്, നിങ്ങൾ ഒരാളാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്, നിങ്ങൾ സമ്മതിക്കണം, നിങ്ങൾ എത്ര നല്ല മനുഷ്യനാണ്, അല്ലെങ്കിൽ എന്ത് നല്ല കഴിവാണ്, എന്ത് നല്ല ആരോഗ്യമാണ്, ഇങ്ങനെ അവരുടെ കഴിവുകൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ അവരെ നമ്മളൊന്ന് പുകഴ്ത്തി എന്നിരിക്കട്ടെ. ആ പുകഴ്ത്തുന്ന അവസരത്തിൽ അവർക്ക് നമ്മളോടൊരു മമത തോന്നും, ഒരു താല്പര്യം തോന്നും. അവർ നമ്മളെ ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ ആ ദ്രോഹിക്കുന്നത് ഇല്ലാണ്ടാവും. അവർക്ക് നമ്മളോടൊരു ദേഷ്യമുണ്ടെങ്കിൽ ആ ദേഷ്യം ഇല്ലാതെയാവും. കാരണം എന്താ? നമ്മൾ അവരെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ അവർക്ക് നമ്മളോട് ഒരു അടുപ്പം തോന്നും. അപ്പോൾ ഏതൊരു വ്യക്തി ഇപ്പോൾ ശത്രുവായി കാണുന്ന നമ്മുടെ ചുറ്റുവട്ടത്തിലെ ആൾക്കാരാവട്ടെ, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാവട്ടെ, ബന്ധുക്കളാവട്ടെ, സഹോദരങ്ങളാവട്ടെ, ഇവരോടൊക്കെ അവർ നല്ലവരാണ്, അവർ ശ്രേഷ്ഠന്മാരാണ്, എന്നെക്കാളും മികച്ചവരാണ് അവരെന്ന രീതിയിൽ അവരെ നമ്മളൊന്ന് പുകഴ്ത്തുകയും അവരെ നല്ല ഉയർന്ന സ്ഥാനത്തിരുത്തിക്കൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തു എന്നിരിക്കട്ടെ, നമ്മളോട് അവർക്ക് ശത്രുത ഉണ്ടാവുമോ? ശത്രുത ഉണ്ടാവില്ല. അവർക്ക് നമ്മളോട് സ്നേഹമേ ഉണ്ടാവുമല്ലോ. അതുപോലെ ഈ ഒരു ശനിയുടെ അപഹാരം നമ്മളെ ബാധിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ശനിയെ അങ്ങോട്ട് പുകഴ്ത്തുക, ആ ശനി ഭഗവാനെ അങ്ങോട്ട് സ്തുതിക്കുക, ആ ശനി ഭഗവാന്റെ പിന്നെ ഗുണഗണങ്ങൾ അങ്ങ് വർണ്ണിക്കുക. അപ്പോൾ ഈ ശനിക്ക് നമ്മളോടുള്ള ശത്രുത അല്ലെങ്കിൽ ശനിക്ക് നമ്മളെ ഒന്നും ചെയ്യാനുള്ള ആ ഇത് കുറയും, നമ്മളെ ഉപദ്രവിക്കില്ല. ശനിയുടെ അപഹാരം ഉണ്ടെങ്കിൽ പോലും നമ്മളെ ഉപദ്രവിക്കില്ല. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്കും നല്ലതുപോലെ ഇടക്കാലത്ത് ഒരു ശനിയുടെ ബാധയുണ്ടായിരുന്നു. ആ ശനിയുടെ ബാധയുണ്ടായ സമയത്ത്, അന്നേരം ഇപ്പോഴല്ല, ഏകദേശം ഒരു 10-20 കൊല്ലം മുന്നെയാണ്. അപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പലരും പറഞ്ഞു, ഈ ജ്യോത്സ്യന്മാരടക്കം പറഞ്ഞു, നിങ്ങളിപ്പോൾ ശനീശ്വരൻ്റെ അല്ലെങ്കിൽ ശനിയുടെ ദോഷം നിങ്ങളെ നല്ലപോലെ ബാധിച്ചിട്ടുണ്ട്, 7.5 ശനിയാണ് നിങ്ങൾക്കിപ്പോൾ എന്നൊക്കെ എന്നോട് പറഞ്ഞു.
ആ അവസരത്തിൽ തന്നെയാണ് എൻ്റെ മനസ്സിൽ എനിക്കൊരു തോന്നലുണ്ടാകുന്നത് ശബരിമലക്ക് പോകാമെന്ന്. അങ്ങനെ ആ സമയത്താണ് ഞാൻ ശബരിമലയിലേക്ക് ഏകദേശം 20 കൊല്ലക്കാലത്തോളം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്ന് കാൽനടയായിട്ട് നടന്നു പോകുന്നത്. കാരണം ശാസ്താവ് ശനിയുടെ അതിദേവനാണല്ലോ. അങ്ങനെ നടന്നു പോയതുകൊണ്ട് തന്നെ ആ സമയത്ത് വളരെ മോശം കാലഘട്ടമായിട്ട് പോലും അത് എൻ്റെ മനസ്സിനെ ദ്രോഹിക്കാതെ, എനിക്ക് മനസ്സിനെ കീഴ്പ്പെടുത്തിയിട്ടില്ല, മനസ്സ് തളരാതെ മുന്നോട്ട് പോകാൻ ഈ ശബരീശ്വര യാത്ര എന്നെ വളരെയേറെ ഉപകരിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുപോലെ ആ യാത്ര മാത്രമല്ല, ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഇവരെ സ്തുതിക്കാനും നമുക്ക് കഴിയണം. ആ സമയത്ത് നമ്മൾ സ്തുതിക്കുന്നുണ്ട്, എന്നാലും പൂർണ്ണമായിട്ടും ശനിയെ നമ്മുടെ അധീനതയിലാക്കണം, നമ്മുടെ വരുതിയിലാക്കണം. ആ സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ ആദരവിൻ്റെ അല്ലെങ്കിൽ ഭക്തിയുടെ ആ കരങ്ങൾ കൊണ്ട് ആ ശനിയെ നമ്മുടെ വരുതിയിലാക്കാൻ നമുക്ക് കഴിയണം. അതിനെന്താ മാർഗം? ശനീശ്വരനെ അങ്ങോട്ട് സ്തുതിക്കുക. അതാണ് ഞാനിവിടെ ആദ്യം ഈ പ്രഭാഷണം തുടങ്ങുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു ധ്യാന ശ്ലോകത്തിൽ ശനീശ്വരൻ്റെ ഒരു സ്തുതി ഞാൻ ചൊല്ലിയിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടി ചൊല്ലാം, ഞാനിവിടെ എഴുതിയിടുന്നുണ്ട്. നിങ്ങളെന്ത് വേണം, ഈ ഒരു ഭാഗം നിങ്ങൾ കൃത്യമായിട്ട് നിത്യേന ജപിക്കുക. ഈ ഭാഗം നിത്യേന ജപിക്കുന്ന അവസരത്തിൽ അവരെ പ്രീണനം അല്ലെങ്കിൽ അവരെ പ്രീണിപ്പിക്കുമ്പോൾ അവരുടെ നമ്മൾക്ക് അനുകൂലമായി വരും എന്നൊരു വിശ്വാസം. അപ്പോൾ എന്താണത് ശ്രദ്ധിക്കുക. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. എന്താ ഇതിൻ്റെ അർത്ഥം? അതുകൂടി നോക്കണം. ഇവിടെ പറയുന്നു ഈ നീലാഞ്ജന സമാഭാസം എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ നീലാഞ്ജന കല്ലിൻ്റെ ശോഭയുള്ളവനും, നീലാഞ്ജന കല്ലിൻ്റെ ശോഭ, ഒരാളെ സ്തുതിക്കുകയാണ്, പുകഴ്ത്തുകയാണ്, ആർക്കാ അടുപ്പില്ലാണ്ടിരിക്കുക? യമദേവന്റെ ജ്യേഷ്ഠനും ഛായാദേവിയുടെയും സൂര്യദേവന്റെയും പുത്രനായ ശനി ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് പറയുന്നത്. പോരെ, ഒരടുപ്പുണ്ട്. നമ്മൾ നിത്യവും അവരെ ഒരാൾ കണ്ട് നമസ്കാരം പറയാണ്, അവരെ താണ് തൊഴുവാണെന്നിരിക്കട്ടെ, അവർക്ക് എത്ര സ്നേഹം ഉണ്ടാകും നമ്മളോട്. ഇവിടെ ആ ശനീശ്വരനെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വേറൊരു മന്ത്രമുണ്ട്. ഇത് സ്തുതിയാണ്, ഇനിയൊരു മന്ത്രമുണ്ട്. അതും നമുക്ക് ജപിക്കാൻ പറ്റുമെങ്കിൽ നന്നായിരിക്കും. കാരണം നമ്മൾ ഇരുന്നിട്ട് നമ്മൾ സ്വതവേ നമ്മൾ ജപിക്കുമല്ലോ. ആ സമയത്ത് ആ രാവിലെയും വൈകിട്ടും ഒക്കെ അല്ലെങ്കിൽ നടപ്പിലും ഇരിപ്പിലും ഒക്കെ തന്നെ നമുക്ക് സ്തുതിയും മന്ത്രവും ഒക്കെ ജപിക്കാം. ഇവിടെ നോക്കൂ, ഏതാണ് ആ മന്ത്രമെന്ന്. ഓം പ്രാം പ്രീം പ്രൗം സ ശനൈശ്വരായ നമഃ.
ഇത് ഒരു മന്ത്രമാണ്. ഞാനിവിടെ എഴുതിയിട്ടതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റും. ഇതിൻ്റെ അർത്ഥം എന്താണ്? ശനി ഭഗവാനെ എന്നോട് ദയ കാണിക്കണേ, എൻ്റെ നാഡികളെ ശാന്തമാക്കുകയും ചെയ്യണേ എന്നാണ് പറയുന്നത്. കാരണം ആ ഭഗവാന്റെ ദയ എനിക്കുണ്ടാവണേ. നമ്മളൊരാളോട് പറയുകയാണെങ്കിൽ അവർക്ക് എത്ര ഇതുണ്ടോ, നമ്മൾ താണ് തൊഴുകയാണെങ്കിൽ. എന്നിട്ടോ എൻ്റെ നാഡികളെ ശാന്തമാക്കണമെന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ നാഡികളിൽ രക്തം ഇങ്ങനെ ചൂട് പിടിക്കുമ്പോഴാണ് പല ആൾക്കാരോട് പല വാക്കുകളും പറഞ്ഞു പോകും അറിയാതെ. എന്ത് എപ്പോഴെങ്ങനെ പറയണമെന്ന് പോലും പറയാൻ പറ്റില്ല. നമ്മൾ ചിന്താശേഷിയൊക്കെ നഷ്ടപ്പെടുന്ന സമയമാണ്. അപ്പോൾ ഈ നാഡികളൊന്ന് ശാന്തമാക്കി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലൊന്ന് തണുക്കും. അപ്പോൾ അതൊന്ന് തണുപ്പിച്ച് തരണേ എന്ന് കൂടിയാണ് പറയുന്നത്. കാരണം ഒന്ന് അങ്ങയുടെ കൃപയുണ്ടാവും വേണം, ഒന്ന് എൻ്റെ വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് മറ്റൊരാൾക്കൊരു ദോഷം ഉണ്ടാവാനും പാടില്ല എന്നുള്ളത്. കാരണം ഉണ്ടായിക്കഴിഞ്ഞാൽ കൂടുതൽ ദോഷം നമുക്കുണ്ടാവും. അതവിടെ പറയുന്നു. അതുപോലെ തന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഗായത്രി മന്ത്രം ചൊല്ലാറുണ്ടല്ലോ, അതുപോലെ തന്നെ ശനീശ്വരനും ഒരു ഗായത്രിയുണ്ട്, ശനി ഗായത്രി എന്ന് പറയുന്നത്. അപ്പോൾ ആ ശനി ഗായത്രിയും നമ്മൾ നിത്യേന ചൊല്ലുന്നത് ഉത്തമമാണ്. അതും ഞാനിവിടെ താഴെ എഴുതിയിടാം, ശ്രദ്ധിക്കുക. ഓം കാകധ്വജായ വിദ്മഹേ ഖഡ്ഗഹസ്തായ ധീമഹി തന്നോ മന്ദപ്രചോദയാത്. ഇത് ശനീശ്വരൻ്റെ ഗായത്രി മന്ത്രമാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഈ ശനി ഭഗവാന് ഒരു കൊടിയുണ്ട്, എല്ലാ ഈശ്വരന്മാർക്കും ഒരു കൊടിയുണ്ട്. ആ കൊടിയിൽ എന്താണ് ചിഹ്നം എന്നറിയോ? എല്ലാ ഈശ്വരന്മാരുടെ കൊടിയിലും അവരുടെ വാഹനമായിരിക്കും ചിഹ്നം ഉണ്ടാവുക. നമുക്കറിയാം, ഇവിടെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണെങ്കിൽ ആ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിൻ്റെ മുകളിൽ ശ്രീകൃഷ്ണൻ്റെ വാഹനമായ ഗരുഡനായിരിക്കും ഉണ്ടാവുക. ശിവക്ഷേത്രമാണെങ്കിൽ ആ ശിവക്ഷേത്രത്തിൻ്റെ മുമ്പിലുള്ള കൊടിമരത്തിൻ്റെ മുകളിൽ കാളയായിരിക്കും ഉണ്ടാവുക. അതുപോലെ സുബ്രഹ്മണ്യനാണെങ്കിൽ അവിടെ കോഴിയോ മയിലോ ആയിരിക്കും ഉണ്ടാവുക. ഈ ദേവിയുടേതാണെങ്കിൽ സിംഹമായിരിക്കും ഉണ്ടാവുക. അതുപോലെ ഈ ശനീശ്വര ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ ശനീശ്വരൻ്റെ കൊടിമരത്തിൻ്റെ മുകളിലുള്ളത് ശനീശ്വരൻ്റെ വാഹനമായിട്ടുള്ള കാക്കയാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ പറയുന്ന കൊടിയിൽ കാക്കയുള്ളവനെ ഞാൻ ധ്യാനിക്കട്ടെ എന്നാണ് പറയുന്നത്. എന്നിട്ടോ കയ്യിൽ വാളെടുക്കുന്നവനെ, കാരണം ഈ ഒരു കയ്യിൽ വാളാണ് എപ്പോഴും ശനീശ്വരൻ. കാരണം എല്ലാത്തിനെയും വെട്ടി നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആ കയ്യിൽ വാളെടുക്കുന്നവനെ ആരാ? ശനീശ്വര ഭഗവാനെ എൻ്റെ ചിന്തകളെ പ്രചോദിപ്പിക്കണേ എന്നാണ് പറയുന്നത്. ഇവിടെ ചിന്തകളെ നശിപ്പിക്കുന്ന അവസരത്തിൽ, ചിന്തിക്കാൻ കഴിവില്ലാത്ത അവസരത്തിൽ ആ കഴിവുകൾ പ്രചോദിപ്പിക്കാൻ അങ്ങ് അനുഗ്രഹിക്കണേ എന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ ആരാണോ നമ്മളത് തടയുന്നത്, ആ തടയുന്ന ആൾക്കാരോട് പറയുകയാണ് അതൊന്ന് പ്രചോദിപ്പിക്കണേ എന്ന്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ചെയ്യുക. ഇത് കൂടാതെ വേറൊരു മന്ത്രം കൂടിയുണ്ട്, ശനീശ്വരൻ്റെ മൂലമന്ത്രമുണ്ട്. ആ മൂലമന്ത്രം കൂടി നമ്മൾ ജപിക്കുകയാണെങ്കിൽ ഉത്തമമായി. പക്ഷെ മൂലമന്ത്രം അങ്ങനെ പറയാൻ പാടില്ലാത്തത് കൊണ്ട്, എന്തുകൊണ്ട്? അത് ഒരു ശിഷ്യന് ഗുരു ചെവിയിൽ ഓതിക്കൊടുക്കേണ്ടതാണ്. അങ്ങനെ ആരെങ്കിലും താല്പര്യമുള്ള ആൾക്കാർ നേരിട്ട് വരികയാണെങ്കിൽ അവർക്കത് നമുക്ക് പറഞ്ഞു കൊടുക്കുക, അവരർഹതയുള്ളവരാണെങ്കിൽ മാത്രം. അപ്പോൾ ഏതായാലും ആ ശനീശ്വരൻ്റെ മൂലമന്ത്രം കൂടി ജപിക്കുകയാണെങ്കിൽ ഉത്തമമായി എന്നർത്ഥം. ഇത്തരത്തിൽ ഏതിനെയും പ്രീതിപ്പെടുത്തുന്ന തരത്തിലായിരിക്കണം നമ്മുടെ പ്രവർത്തനം. ആ ശനിയെ പ്രീതിപ്പെടുത്തിയാൽ നമ്മളും പ്രീതിപ്പെടും, നമ്മൾക്ക് കഷ്ടതകൾ കുറയും. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ വീടുകളിൽ നമ്മൾ ചെയ്യും ഈ മന്ത്രനാമജപം നടത്തുന്ന അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞാൽ വീടുകളിലും നമ്മൾ എന്ത് വേണം, എള്ള് കിഴി, ചെറിയ എള്ള് കിഴി കെട്ടിയിട്ട് അത് നമ്മൾ കത്തിക്കുന്നതും നന്നായിരിക്കും. കാരണം എന്താണെന്നറിയോ, ഈ എള്ളിന് അന്തരീക്ഷത്തിലുള്ള മാലിന്യങ്ങളെ നശിപ്പിക്കുവാനുള്ള, അണുക്കളെ നശിപ്പിക്കുവാനുള്ള വളരെയേറെ കഴിവുകളുണ്ട്. അപ്പോൾ നമ്മളത് വീട്ടിൽ കത്തിക്കുകയാണെങ്കിൽ ആ അന്തരീക്ഷത്തിലുള്ള മാലിന്യങ്ങളും അണുക്കളൊക്കെ നശിക്കുകയും വീട്ടിലും ശുദ്ധമായൊരു അന്തരീക്ഷം ഉണ്ടാകും എന്നർത്ഥം. അല്ലെങ്കിൽ നമ്മളെ രോഗങ്ങൾ കീഴ്പ്പെടുത്തും. അതുകൊണ്ട് തന്നെ വീടുകളിലും ഈ ശനി ബാധിക്കുന്ന ആൾക്കാർ എള്ള് കിഴി, ഏതെങ്കിലും തകരപാത്രത്തിൽ എള്ള് കിഴി കെട്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കത്തിക്കുന്നത് ഉത്തമമാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഏതായാലും ശനി കൊണ്ട് നമുക്കൊരിക്കലും ദോഷം ഉണ്ടാകുമെന്നുള്ള ഒരു പേടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തിൽ അതിനെ നമുക്ക് നേരിടാം. നമ്മളിപ്പോൾ ഒരു യാത്ര ചെയ്യുകയാണ്. ആ യാത്രയിൽ പറയുകയാണ് ഒരാൾ, അവിടെ നിറയെ ആണി അല്ലെങ്കിൽ മുള്ളുകളുണ്ട്, മാത്രമല്ല വലിയ കുഴികളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരട്ടത്താണ് നമ്മൾ പോകുന്നുണ്ടെങ്കിലും നമ്മൾ ഓരോ സ്റ്റെപ്പും ശ്രദ്ധിച്ച് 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 മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഒരു അപകടത്തിലും ചെന്ന് ചാടില്ല. നമ്മൾ അതിൽ നിന്നും സുരക്ഷിതമായിട്ട് അത് കടന്നു കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ശനി നമുക്ക് ഒരുപാട് ദുരിതം ചെയ്യുമെന്നുള്ളത് കൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ ഓരോ ചുവടുകളും ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ആ ശനീശ്വരനെ അങ്ങോട്ട് പ്രീതിപ്പെടുത്തിയിട്ട് ആ ശനീശ്വരൻ്റെ അനുകൂലമായ നടപടിയിലൂടെ നമുക്കതിനെ മറികടക്കാൻ പറ്റും. അപ്പോൾ എന്ത് വേണം? ആദ്യം നമ്മൾ ഏത് ശത്രു ആയിക്കോട്ടെ, ചൊവ്വാ ദോഷമാവട്ടെ, ബുധൻ്റെ ദോഷമാവട്ടെ, ശുക്രൻ എല്ലാവർക്കും നല്ലതൊന്നുമല്ല കേട്ടോ. ചിലപ്പോൾ ശുക്രദശയിലായിരിക്കും ചില ആൾക്കാർക്ക് ദോഷം ഉണ്ടാവുക. അപ്പോൾ ഏത് ദോഷമായാലും ആ ദോഷം തിരിച്ചറിഞ്ഞിട്ട് അതിനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. കാരണം നമുക്കറിയാം, ഒരു പട്ടി സ്വതവേ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അറിയാത്തതാണെങ്കിൽ നമ്മളെ കയറി കടിക്കാനും പിടിക്കാനും കുരക്കാനൊക്കെ വരും. എന്നാൽ ആ പട്ടിക്ക് നമ്മൾ 2 ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തിരിക്കട്ടെ, ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്ത് അതിനോട് സ്നേഹത്തിനോട് പെരുമാറി അതിനെ ഇതാക്കണമെങ്കിൽ പിന്നീട് അത് നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും. പിന്നെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ കുരക്കില്ല, നമ്മളെ കണ്ടാൽ കടിക്കാൻ വേണ്ടി വരില്ല. ഇത് തന്നെയാണ് എല്ലാവരോടും. നമ്മളതിനെ അങ്ങോട്ട് സ്നേഹിക്കണം, അതിനെ പ്രീതിപ്പെടുത്തണം. ഇവിടെ പട്ടിയെ പ്രീതിപ്പെടുത്തിയാൽ പട്ടി നമ്മളോട് എങ്ങനെയാണോ അതുപോലെ തന്നെ മറ്റുള്ള ക്ഷുദ്രജീവികളെല്ലാം അത് തന്നെയാണ്. അതിനെ പ്രീതിപ്പെടുത്തുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏതായാലും മറ്റൊരു വിഷയവുമായി മറ്റൊരു അവസരത്തിൽ വരാം. ഈ പ്രഭാഷണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കണം. കാരണം എന്താണെന്നറിയോ, ഇതുപോലെ മറ്റുള്ളവർക്ക് ശനിദോഷം വരുന്നുണ്ടെങ്കിൽ അവരും രക്ഷപ്പെടട്ടെ നിങ്ങൾ കാരണം, നിങ്ങളോടും അവർക്കതുകൊണ്ടൊരു പ്രീതി ഉണ്ടാവട്ടെ. അങ്ങനെ ശനിദോഷത്തിൽ നിന്ന് എല്ലാവരും മുക്തരാക്കാൻ നമ്മൾക്ക് പരിശ്രമിക്കുക. നിങ്ങളിത് പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഇതിൻ്റെ താഴെ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.